സംഭാൽ അക്രമത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ട ഉത്തർപ്രദേശ് സർക്കാർ. ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ദേവേന്ദ്രകുമാർ അറോറയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതിയെ അന്വേഷണത്തിന്റെ ചുമതലയേൽപ്പിച്ചു. സംഭാൽ മേഖലയിൽ സംഘർഷം അടിച്ചമർത്തിയെങ്കിലും നിരോധനാജ്ഞയും കടുത്ത നിയന്ത്രണങ്ങളും തുടരുകയാണ്. ജിഷ്ണു വിവരങ്ങൾ നൽകും. ജിഷ്ണു, ഇതിന്റെ കൂടി വിശദാംശങ്ങൾ.
വീണ, സംഘർഷം നടന്ന സംഭാൽ മേഖല ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. അവിടെ പോലീസിന്റെ ഫ്ലാഗ് മാർച്ച് നടന്നിട്ടുണ്ട്. നിരോധനാജ്ഞ നിലനിൽക്കുകയാണ്. ഇന്ന് ജമാ മസ്ജിദിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയുള്ളതിനാൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസിന്റെ പരിശോധന നടക്കുന്നുണ്ട്. അതിനിടയിലാണ് യു പി സർക്കാർ സംഭാൽ അക്രമത്തിൽ അന്വേഷണത്തിന് ജുഡീഷ്യൽ സമിതിയെ നിയോഗിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിട്ടുള്ളത്. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ദേവേന്ദ്രകുമാർ അറോറയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതിയാണ് സംഭാലിലെ അക്രമത്തിൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ ഏൽപ്പിച്ചിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ സംഭാൽ മേഖലയിൽ ഷാഹി ജമാ മസ്ജിദിൽ ആ മസ്ജിദ് നിലനിൽക്കുന്നത് ഹരിഹർ ക്ഷേത്രം തകർത്തുകൊണ്ട് ആ ക്ഷേത്രത്തിന് മുകളിലാണ് മുഗൾ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നും അവിടെ ആരാധനയ്ക്ക് അവകാശം നൽകണമെന്നും ആവശ്യപ്പെട്ട് ഹിന്ദു സമൂഹം നൽകിയ ഹർജി സംഭൽ ജില്ലാ കോടതിയിൽ നിലവിലുണ്ട്. ആ നട ആ നിയമവ്യവഹാരത്തിന്റെ ഭാഗമായി ജില്ലാ കോടതിയുടെ ഉത്തരവ് പ്രകാരം ജമാ മസ്ജിദിൽ സർവേ നടത്താനെത്തിയ ഉദ്യോഗസ്ഥരെയും പോലീസിനെയുമാണ് ആ ജമാ മസ്ജിദിൽ ഒരു കൂട്ടം ആളുകൾ തടയുകയും ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തത്. തുടർന്നുണ്ടായ സംഘർഷത്തിലും വെടിവെപ്പിലും അഞ്ചു പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. അവിടെ കടകൾ തീവച്ച് നശിപ്പിച്ചു. അത്തരത്തിൽ വലിയൊരു സംഘർഷത്തിലേക്ക് സംഭൽ മേഖല കടന്നെങ്കിലും ഒരു ദിവസം കൊണ്ട് ആ സംഘർഷം അടിച്ചമർത്താനും സമാധാനം സ്ഥാപിക്കാനും ആ യു പി പോലീസിന് സാധിച്ചു. അവിടെ വലിയ രീതിയിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ ആ പോലീസ് തയ്യാറായി. നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുകൊണ്ട് കടുത്ത നിയന്ത്രണം നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസിന്റെ ഫ്ളാഗ് ഓഫ് മാർച്ച് നടത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ഈ വിഷയത്തിൽ സംഘർഷത്തിൽ അന്വേഷണത്തിന് ജുഡീഷ്യൽ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടത്. വീണ.
ഓക്കെ.